നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തേങ്ങയ്ക്ക് വില കുത്തനെ ഉയർന്നതോടെ വെട്ടം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തേങ്ങാമോഷണം രൂക്ഷമായി. ഈസ്റ്റ് അരിക്കാഞ്ചിറ വളവിൽ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ മോഷണം പോയത്. ഉടമകൾ തിരൂർ പോലീസിൽ പരാതി നൽകി. പ്രദേശവാസികളായ മൂത്തേടത്ത് അബ്ദുറഹിമാൻ, സഹോദരങ്ങളായ അബ്ദുൽ ഖാദർ, മുഹമ്മദ് യൂസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലെ തേങ്ങയാണ് വ്യാപകമായി മോഷണം പോയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. കനോലി കനാലിനോട് ചേർന്നുള്ള പ്രദേശമാണിത്. രാത്രി സമയങ്ങളിൽ മദ്യമയക്കുമരുന്ന് ലോബികളുടെ വിഹാര കേന്ദ്രം കൂടിയാണിതെന്ന് പറയുന്നു.
ഇത് മയക്കുമരുന്നിന്റെ ഇത് ആണെങ്കിൽ ആസ്തി അതും ഉണ്ട് ഇവിടെ. കളിക്കാർ മയക്കുമരുന്ന് കുട്ടികൾക്ക്, അത് സ്കൂൾ കുട്ടികൾ നടത്തി. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇവിടെ നിന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ നിൽക്കാണ്ട, ഞാൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്നാൽ നിങ്ങളും കുടുങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾ ചെയ്തില്ല കാര്യം ആദ്യം അങ്ങനെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്താ ഇവിടെ അത് കാര്യം, നിങ്ങൾക്ക് ഇവിടെ വരുന്ന കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവരോട് ഇതാക്കി. അപ്പം അഞ്ചനും പിന്നെ മുജീബും ഉണ്ടായിരുന്നു, അവരും കൂടി ഉണ്ടാവും. ഞാൻ ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല, ഒറ്റയ്ക്ക് കളി ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല. ഒറ്റയ്ക്ക് വന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടില്ല, ഇപ്പം ഇത്രയും കാര്യങ്ങൾ ആയുധങ്ങളായിട്ട് വന്ന് ചെയ്തതാണ്. രാത്രി നമ്മൾ ഒറ്റയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ
ഒറ്റയ്ക്ക് വന്നിട്ട് നമുക്ക് കണ്ടു വരാനും പറ്റില്ല.
നമുക്ക് എങ്ങനായാലും അവർ ആക്രമിക്കും, അത് ഉറപ്പാണ്. എങ്കിലും ഞാൻ ഇന്നലെ രാത്രി 10 മണിക്ക് ഞാൻ ടോർച്ച് വെച്ച് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ രാത്രി ഞാൻ ഇന്നലെ മിഞ്ഞാന്ന രാത്രിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി വന്നിട്ടില്ല. അവർക്കറിയാം ഇന്നലെ സംഭവിച്ചുകൊണ്ട് ഇനിയിപ്പോ പോലെ ഇന്ന് വന്നിട്ട് കാര്യമില്ല, എങ്ങനെയായാലും ഇത് പോലീസ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടായിരിക്കും. കാരണം
പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരിന്ന് വന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കർശനമായിട്ട് തന്നെ നല്ല തീരുമാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. പിന്നെ മുമ്പ് നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെങ്ങ് ഈ തെങ്ങുകളൊക്കെ തയ്യായിരുന്ന സമയത്ത് നമ്മൾ വേറെ പല ഇത് കയറാതിരിക്കാൻ വേണ്ടി പലതും ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യലില്ല. ഇനി അധികാരികളോട് നമ്മൾ ചോദിച്ചിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നിയമ നടപടി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും അത് വളരെ ഇത് മോഷ്ടാക്കൾക്ക് എട്ടിന്റെ പണിയായിരിക്കും അത്.
ഇപ്പൊ ഈ തല മുളച്ച് കംപ്ലീറ്റ് മറ്റേ ഈ മയക്കുമരുന്നിന്റെ ഒരുമാതിരി ലോബിയാണ് ഇവിടെ നടക്കുന്നത്. അത് ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. കാരണം തെങ്ങ് വില മുമ്പ് തീരെ ഇല്ലായിരുന്നു. ആ സമയത്ത് പോലും ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്ന തെങ്ങുകളാണ് അതൊക്കെ. പിന്നെ ഇന്നല്ലെങ്കിലും നാളെ തെങ്ങ് വില കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ തൈകൾ വെക്കുന്നതും.
ഇതിപ്പോ നമ്മൾ കടം കള്ളിയും വാങ്ങിയിട്ടാണ് ഇത്ര ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് വളമടിച്ചത്. ഇനിയിപ്പോ രണ്ടാമത് വളമടിക്കാനായി.
എല്ലാ കൊല്ലം വളം
കൊല്ലം കൊല്ലം അതാ ഇവിടുത്തെ മണ്ണിനെ വെച്ചാൽ ഒരു കൊല്ലം വളമിട്ടില്ലെങ്കിൽ തെങ്ങിന്റെ ക്ഷീണം മാറില്ല, തെങ്ങിന് ക്ഷീണം പറ്റും. അപ്പൊ നമ്മൾ ഈ മണ്ണിൽ എല്ലാ കൊല്ലം വളമിട്ടുകൊണ്ടിരിക്കണം.
അതാണ് ഇവിടുത്തെ മണ്ണിന്റെ സ്ഥിതി.
ഇപ്പോഴാണ് കുറച്ചായിട്ടാണ് കർഷകർക്ക് ഒരു തെങ്ങുമെന്നൊരു വരുമാനം കിട്ടുന്നത്.
ആ, മിഞ്ഞാന്ന് രാത്രിയാണ് ഇത് സംഭവിച്ചത്. ഇത് കംപ്ലീറ്റ് ഇത് ഒന്നും രണ്ട് ആൾക്കാർ ചെയ്ത പണിയല്ലത്.
വിദ്യാർത്ഥികളടക്കം ചില സമയങ്ങളിൽ ഇവിടെ എത്താറുള്ളതായും പറയുന്നു. നേരത്തെ തേങ്ങാമോഷണം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയധികം തേങ്ങ മോഷണം പോകുന്നത് ആദ്യമായാണ്. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. TVN news, Paravanna.
SSLC, +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.